ഗുരുവായൂരപ്പന്റെ മഹിമ എന്ന് പറയുന്നത് നാട് എങ്ങും എത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇഷ്ടസന്താന ലബ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് അവതാരം ചീട്ടാക്കുക എന്നുള്ളത്. കൃഷ്ണനാണ് എല്ലാ രീതിയിലും നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്ന ഭഗവാൻ നമ്മളെ ഏറ്റെടുക്കും എന്നുള്ളത് തന്നെയാണ്. കാളിയമർദ്ദനം മെയിനായിട്ട് ചെയ്യുന്നത് ശത്രു സംഹാരത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ആദ്യത്തെ തന്നെ ഒത്തിരി നീണ്ടുപോകുന്നവരുണ്ടാവുമല്ലോ വിവാഹം. അപ്പൊ അങ്ങനെയുള്ളവർക്കാണെങ്കിലും ശരി നമുക്ക് സ്വയംവരം നമുക്ക് ചീട്ടാക്കാവുന്നതാണ്. ജന്മനാള് വരുന്ന സമയത്ത് നമ്മൾ ഈ ബാണയുദ്ധം നമുക്ക് കിട്ടുകയാണെങ്കിൽ ഭാഗ്യമാണ് കേട്ടോ. അത് പിന്നെ നടന്നു എന്ന് വിചാരിച്ചാൽ മതി.
ഗായത്രി ചേച്ചി നമസ്കാരം.
നമസ്കാരം ചിത്ര.
ഗായത്രി ചേച്ചി ഭയങ്കര ഗുരുവായൂർ കണ്ണന്റെ ഭക്തയാണ്. അപ്പോ അവിടെ ഒരുപാട് പേര് വരാറുണ്ട്, ഒരുപാട് കാര്യ സാഫല്യത്തിനൊക്കെ ആളുകൾ വരാറുണ്ട്. പക്ഷെ ഏത് രീതിയിലുള്ള വഴിപാടുകൾ കഴിക്കണം എന്നുള്ളത് പലർക്കും അറിയില്ല. അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും കോടതിപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെന്ത് വഴിപാട് കഴിക്കണം എന്നുള്ളത് പലർക്കും അറിയില്ല. അപ്പോ അതിനെക്കുറിച്ച് ഗായത്രി ചേച്ചിക്ക് ഒന്ന് സംസാരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ചിത്ര. ഇപ്പോ പല സ്ഥലത്തുനിന്നും ഗുരുവായൂരിലേക്ക് ജനലക്ഷങ്ങളാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
കാരണം ഗുരുവായൂരപ്പന്റെ മഹിമ എന്ന് പറയുന്നത് നാട് എങ്ങും എത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒരു തവണ നമ്മൾ ആ ക്ഷേത്രത്തിൽ പോയി ആ അവിടുത്തെ ഒരു അനുഭവം നമ്മൾക്ക് ഒരു തവണയെങ്കിലും കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടുത്തെ ഒരു ഭക്തരായി മാറുകയാണ് ചെയ്യണേ. പിന്നെ ഗുരുവായൂരപ്പനെ വിട്ടിട്ട് നമുക്ക് വേറൊരു ജീവിതം ഉണ്ടാവില്ല. അതൊരു ആത്മബന്ധം പോലെയാണ്. അവിടെ നമ്മൾ എത്തപ്പെട്ട് ആ ഭക്തിയിൽ നമ്മൾ മുഴുകി കഴിയുമ്പോൾ നമ്മളെ ഒന്നും സോ കോൾഡ് ഭക്തന്മാരെന്ന് ആ ഒരു ഇതിൽ പറയാൻ പറ്റില്ല കേട്ടോ. ഭക്തി എന്ന് പറഞ്ഞാൽ ഇതൊന്നും അല്ല. അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് നമുക്ക് പൂന്താനത്തിനെ പോലെയോ കുറൂരമ്മയെ പോലെയോ ഒന്നും നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല ഇന്നത്തെ ഒരു സാഹചര്യങ്ങളിൽ.
ഉം.
പക്ഷെ എന്നാൽ പോലും ഭഗവാൻ നമ്മുടെ ആ ഒരു ലിമിറ്റേഷൻസ് വെച്ച് തന്നെ നമ്മളെ ഉൾക്കൊള്ളുന്നുണ്ടല്ലോ. അത് നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു മഹാഭാഗ്യം ഭഗവാൻ തരുന്നത് തന്നെ അത് നമ്മുടെ മുൻജന്മ പുണ്യം ആണ്. അത് നമുക്ക് വേറൊന്നും അതിനെ കുറിച്ച് സംസാരിക്കാനില്ല. വഴിപാടുകളുടെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും നമുക്കവിടെ വഴിപാടുകൾ ചെയ്യാനുണ്ട്.
ഉം.
ഇപ്പൊ നമുക്ക് ജസ്റ്റ് ഇപ്പൊ കൃഷ്ണനാട്ടത്തിനെ കുറിച്ച് പറയാം.
ഉം.
കൃഷ്ണനാട്ടം എന്ന് പറയുമ്പോൾ എട്ട് കഥകള് നമ്മൾ എട്ട് ദിവസങ്ങളിലായിട്ട് നടത്തുകയാണ്.
ഉം.
അപ്പൊ അതില് ഇപ്പോൾ അവതാരം എന്ന് പറയുന്നൊരു ആട്ടക്കഥ നമ്മൾ അവിടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചീട്ടാക്കാൻ സാധിക്കും നമുക്ക്. ചീട്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ത്രീ മന്ത്സ് ഒക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു ഫോർ മന്ത്സ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഡേറ്റിലായിരിക്കും നമുക്ക് കിട്ടുക. കാരണം അത്രയേറെ ബുക്കിംഗ് ആണ്. അപ്പോൾ അത്രയും ലേറ്റ് ആവാറുണ്ട്. അതിൽ കൂടാനേ ചാൻസ് ഉള്ളൂ, കുറയാനൊരു ചാൻസും ഇല്ല. അപ്പോൾ അവതാരം നമ്മൾ കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സന്താന സൗഭാഗ്യം ഇല്ലാത്ത ആൾക്കാരുണ്ടാവും.
ആൾക്ക്.
ഇഷ്ട സന്താന ലബ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് അവതാരം ചീട്ടാക്കുക എന്നുള്ളത്.
ഉം.
അപ്പോൾ അവതാരത്തിലൂടെ നമുക്ക് ഈ കുഞ്ഞുങ്ങളുടെ ചില കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ എട്ട് വയസ്സ് വരെയോ വളരെ ചെറിയതിൽ ബാലാരിഷ്ടത ഉണ്ടാവും.
ഉം.
മിക്ക കുഞ്ഞുങ്ങൾക്കും അങ്ങനൊരു പ്രശ്നമുണ്ട്.
ഉം.
അപ്പൊ ഈ ബാലാരിഷ്ടതയായിട്ടുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ അവിടെ കൊണ്ടുപോയി തൊഴിയിക്കുകയോ അല്ലെങ്കിൽ ആ കുട്ടികളുടെ ആ ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമുക്ക് കുറച്ചൊക്കെ ശമനം വരുത്താനും ഭഗവാൻ ആ സംരക്ഷണം പൂർണ്ണ ഉത്തരവാദിത്തത്തോടു കൂടി ഏറ്റെടുത്തോളും നമ്മുടെ കുഞ്ഞുങ്ങളെ.
ഉം. ഉം.
അപ്പൊ അതിനു വേണ്ടിയിട്ട് കൂടി നമുക്ക് ഈ അവതാരം നമുക്ക് കൃഷ്ണനാട്ടം വഴിപാട് നടത്താവുന്നതാണ് കേട്ടോ. കൃഷ്ണാവതാരമാണെങ്കിലും ഇപ്പൊ ഈ കൃഷ്ണനാട്ടം എന്ന് പറയുന്ന വഴിപാട് എപ്പോഴും ഗുരുവാ ഗുരുവായൂർ ക്ഷേത്രത്തില് അവസാനത്തെ ലാസ്റ്റത്തെ പൂജയും കഴിഞ്ഞ് ഭഗവാന്റെ ക്ഷേത്ര നട അടച്ചതിന് ശേഷം മാത്രമായിരിക്കും കൃഷ്ണനാട്ടം നടത്തുക, ക്ഷേത്രം അടച്ചതിന് ശേഷം.
ഓ.
കാരണം എന്താന്ന് വെച്ചാൽ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ആ സമയത്ത് ഭഗവാൻ ഉള്ളിൽ നിന്നും കൃഷ്ണനാട്ടം നടക്കുന്നത് എവിടെയാണോ അവിടെ ഉണ്ടാകുമെന്നാണ്, ഭഗവാന്റെ പ്രസൻസ് അവിടെ ഉണ്ടാകുമെന്ന് തന്നെയാണ്. അതിനാണ് അതുകൊണ്ടിട്ടാണ് ആ കൃഷ്ണനാട്ടത്തിന് അത്രയേറെ ഇമ്പോർട്ടൻസും. രാവിലെ, അതായത് രാവിലെ നമ്മുടെ ക്ഷേത്രനട തുറക്കുന്നതിന് മുന്നേ തന്നെ കൃഷ്ണനാട്ടം അവസാനിക്കുകയും ചെയ്യും.
ഉം.
ഇതാണ് അവിടെ സംഭവിക്കുന്നത്.
ഉം.
അപ്പൊ ഈ കൃഷ്ണാട്ടത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, അവതാരം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് ഫലശ്രുതി എന്ന് നമ്മൾ പറഞ്ഞു.
ആ.
ഇഷ്ടസന്താന ലബ്ധിയും അതേപോലെ കുഞ്ഞുങ്ങൾ ജനിച്ച ആൾക്കാർക്ക് കുഞ്ഞുങ്ങളിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ, ബാലാരിഷ്ടത പോലുള്ള വിഷയങ്ങളൊക്കെ മാറാനും നമുക്ക് അവതാരമാട്ടക്കഥ കൊണ്ടിട്ട് നമുക്ക് ഗുണം ചെയ്യും.
ഉം.
അതേപോലെ അടുത്തതാണ് രുക്മിണി സ്വയംവരം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ രുക്മിണി സ്വയംവരം നമ്മൾ ചീട്ടാക്കുകയാണെങ്കിൽ എന്താണ് ഫലശ്രുതി എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട വരനെ ലഭിക്കാനും, അതേപോലെ വിവാഹം നടക്കാതിരിക്കുന്ന ആൾക്കാരുണ്ടോ, പല രീതിയിലുള്ള ദോഷങ്ങൾ കൊണ്ടിട്ടോ ജാതക ദോഷം കൊണ്ടിട്ടോ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ടിട്ട് വിവാഹം വൈകുന്നവരുണ്ടാവും.
ഉം.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് കൃഷ്ണനാട്ടം വഴിപാടില് രുക്മിണി സ്വയംവരം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടവരനെ പ്രാപ്തമാക്കാനും അതേപോലെ ഇഷ്ടപ്പെട്ട വധുവിനെ വിവാഹം ചെയ്യാനും ഒക്കെയുള്ള ഒരു ഭാഗ്യം നമുക്ക് അതിലൂടെ സാധിക്കുന്നതായിരിക്കും.
ഉം. ഉം.
രാസക്രീഡ, ഇത് അവതാരം ഷീട്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിവാഹ ബന്ധത്തിലുണ്ടാവുന്ന ചില സ്വരച്ചേർച്ചകളൊക്കെ അകറ്റാനും ദാമ്പത്യപരമായിട്ട് ഐക്യത്തോടുകൂടി ഭാര്യാഭർത്തൃ ജീവിതം കുറച്ചുകൂടി മെച്ചമായിട്ടുള്ള രീതിയിലേക്ക് നമുക്ക് നല്ല രീതിയിൽ സൗഭാഗ്യം ഉണ്ടാവാനും നല്ല രീതിയിൽ ഐക്യത്തോടു കൂടി നമുക്ക് ഭാര്യാഭർത്തൃ ബന്ധം മുമ്പോട്ട് കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ടാണ് രാസക്രീഡ നമ്മൾ ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
ഇതിൽ ഇഷ്ടപ്പെട്ട വരനെ വിവാഹം ചെയ്യാനുള്ള ഒരു യോഗം കൂടി ഇതിലുണ്ട് കേട്ടോ നമ്മൾ ഈ ചീട്ടാക്കുമ്പോൾ.
ഉണ്ട്. ഉം. ഉം.
പിന്നെ കാളിയമർദ്ദനം.
ഉം.
കാളിയമർദ്ദനം നമ്മൾ ചെയ്യുന്നത് കൊണ്ടിട്ട് ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും വിഷജന്തുക്കളുടെ, ചിലവര് ഫ്രീക്വന്റ് ആയിട്ട് സ്വപ്നം കാണുന്നവരുണ്ടാവും, സർപ്പങ്ങളെ സ്വപ്നം കാണുന്നവരുണ്ടാവും, അതേപോലെ ഇഴജന്തുക്കളെ പേടിയുണ്ടാവും പേടിയുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ അപ്പപ്പോ നമ്മുടെ കണ്ണിൽ ചിലപ്പോൾ മുറ്റത്തൂടെ എഴഞ്ഞു പോകുന്നതോ അങ്ങനെയൊക്കെ നമ്മൾ ചിലപ്പം ഇതെന്താ ഫ്രീക്വന്റ് ആയിട്ട് കാണുന്നതെന്നുള്ളൊരു സംശയം തോന്നാറുണ്ടല്ലോ.
അതെ, സർപ്പങ്ങളെയൊക്കെ സ്വപ്നം കാണുന്ന ആൾക്കാരുണ്ട്. ഉം. ഉം.
അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളവർക്കും നമുക്ക് ഈ കാളിയമർദ്ദനം ചെയ്യാവുന്നതാണ്. അപ്പൊ അതേപോലെയുള്ള ഭയങ്ങളിൽ നിന്നൊക്കെ നമുക്കൊരു മുക്തി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ്.
ഉം.
പിന്നെ ശത്രുപീഡാ ശമനം. കാളിയമർദ്ദനം മെയിനായിട്ട് ചെയ്യുന്നത് ശത്രു സംഹാരത്തിന് വേണ്ടിയിട്ടാണ്.
ഉം.
അതായത് ആ ശത്രുത നമ്മുടെ മനസ്സിൽ, നമ്മൾ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ തന്നെയാണ് ആ ശത്രുത എന്ന് പറയുന്ന ഒരു വികാരം ഉണ്ടാകുന്നത് അല്ലെ.
ഉം.
ശത്രു എന്ന് പറയുന്നത് പുറത്തല്ല, നമ്മുടെ അകത്ത് തന്നെയാണെന്നല്ലേ പറയുന്നത്.
അതെ.
അപ്പൊ ആ നമ്മുടെ ഉള്ളിലുള്ള ആ കോപങ്ങളെ കുറയ്ക്കാനും അതേപോലെ ആ ശത്രുതാഭാവം മറ്റുള്ളവരിലേക്കുള്ളത് അത് മാറാൻ വേണ്ടിയിട്ടും നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള അപകടങ്ങൾ വരുന്നു എന്നുള്ളൊരു സൂചന വരുമ്പോൾ നമുക്ക് ഇതേപോലെ കാളിയമർദ്ദനമൊക്കെ നമുക്ക് ചീട്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മുക്തി ലഭിക്കും. ഭഗവാൻ പൂർണ്ണമായിട്ടുള്ളൊരു സംരക്ഷണം നമുക്ക് നൽകും എന്നുള്ളതാണ്. അതേപോലെ ഈ വിഷജന്തുക്കളെ കൊണ്ടിട്ടുള്ള ഉപദ്രവം, ചിലരുടെ ജാതകവശാല് ഇതേപോലെ ചില മോശ സമയങ്ങളിൽ ഈ വിഷജന്തുക്കളുടെ ദംശനമേൽക്കാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ടെന്നുള്ളതൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരും ഉണ്ട്.
നമ്മൾ നേരത്തെ ഇങ്ങനെ സ്വപ്നം കാണുന്ന സന്ദർഭങ്ങൾ പേടിക്കാറുണ്ട്.
അതെ അതെ അതെ. അതേപോലെ കണ്ണിലിടയ്ക്കിടയ്ക്ക് ഇതേപോലെ സർപ്പങ്ങളെ കാണുന്നവരും നാഗങ്ങളെ കാണുന്നവരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയുള്ളവർക്കൊക്കെ ഇതിൽ നിന്നൊക്കെ ഒരു ശമനത്തിന് വേണ്ടിയിട്ട് കാളിയമർദ്ദനം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം ഉപകാരപ്രദമായിരിക്കും, വളരെ ഫലപ്രദവുമാണ്. അതേപോലെ രാസക്രീഡ നമ്മൾ പറഞ്ഞു. പിന്നീടുള്ളതാണ് കംസവധം.
ഉം.
കംസവധം എന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ശത്രുതാ സംഹാരം തന്നെയാണ്.
ശത്രുന
പല ബിസിനസ്സുകാരൊക്കെയാണ്, പല രീതിയിലുള്ളവർ ഇതേപോലെയുള്ള കംസവധം നമ്മൾ ചീട്ടാക്കുമ്പോൾ നമുക്ക് അതായത് ഈ ശത്രുനാശം എന്ന് പറയുന്ന ഒരു സംഭവമാണ് അവിടെ സംഭവിക്കുക. കൃഷ്ണനാണ് എല്ലാ രീതിയിലും നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്ന ഭഗവാൻ നമ്മളെ ഏറ്റെടുക്കും എന്നുള്ളത് തന്നെയാണ്. പിന്നെ സ്വയംവരം.
ഉം.
സ്വയംവരമാണ് അതിൽ മാംഗല്യഭാഗ്യം. സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും ഇപ്പൊ അമ്മമാർക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഇപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പോലും നമുക്ക് പോയി ചീട്ടാക്കാം. അപ്പോൾ മാംഗല്യം സിദ്ധിക്കും എന്നുള്ളതാണ്. നല്ല മാംഗല്യം തന്നെ സിദ്ധിക്കും. ഇപ്പോൾ ഒരു രണ്ടാമത് വിവാഹം ചെയ്യുന്നവരാണെങ്കിലും ശരി, ഇപ്പൊ ആദ്യത്തെ തന്നെ ഒത്തിരി നീണ്ടുപോകുന്നവരുണ്ടാവുമല്ലോ വിവാഹം.
ഉം.
അപ്പൊ അങ്ങനെയുള്ളവർക്കാണെങ്കിലും ശരി, നമുക്ക് സ്വയംവരം നമുക്ക് ചീട്ടാക്കാവുന്നതാണ്. അതിൽ ദാമ്പത്യ സൗഖ്യവും കിട്ടും. പിന്നെ അപവാദങ്ങളിൽ നിന്നുള്ളൊരു മോചനത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈ ഇത് ചെയ്യുന്ന സ്വയംവരം നമ്മൾ ചീട്ടാക്കുന്നതുണ്ട്.
ഉം.
പലരും ചിലവർക്ക് ഇങ്ങനെ മോശമായിട്ടുള്ളതൊക്കെ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വയംവരം ചീട്ടാക്കുന്നത് വളരെയധികം ഉത്തമമായിട്ട് കാണുന്നുണ്ട്.
അതെ, അത് വിവാഹത്തിന് വേണ്ടി മാത്രല്ല അല്ലെ?
മാത്രമല്ല, വിവാഹത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല അത് ചെയ്യുന്നത്. പിന്നെ അതേപോലെ ബാണയുദ്ധം, ഇപ്പോൾ കോടതി വ്യവഹാരങ്ങൾ, കേസ്, അങ്ങനെയുള്ള കേസിൽപ്പെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള മനക്ലേശങ്ങൾ ഇതായിട്ട് ബന്ധപ്പെട്ട് വരുന്നവർക്ക് ബാണയുദ്ധം നല്ലൊരു സൊല്യൂഷനായിട്ട് എനിക്ക് തോന്നാറുണ്ട്.
ഉം.
ബാണയുദ്ധം നമ്മൾ ചീട്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷ്ണനാട്ടം ആട്ടക്കഥ അവിടെ നടക്കുന്നതിനുള്ളിൽ തന്നെ നമുക്കതിന് ഏകദേശ തീരുമാനങ്ങളൊക്കെ നമുക്കാവും. ഓക്കെ, അതെൻ്റെ പേഴ്സണൽ സമയങ്ങളെന്ന് പറയുന്നത് നമ്മൾ അങ്ങനെയില്ല, നമ്മൾ അവിടെ ചെന്ന് ചീട്ടാക്കുക എന്നുള്ളതാണ്.
ഇതിന് പ്രത്യേക സമയങ്ങളൊക്കെ ഉണ്ടോ?
അവർ തരുന്ന ഡേറ്റിൽ നമുക്ക് പോകാം.
ഓ.
അപ്പോൾ തരുന്ന ദിവസം നമുക്കിപ്പോൾ അവരോട് മുൻകൂട്ടി ഇന്നത് വേണം എന്ന് ആവശ്യപ്പെടാൻ സാധിക്കില്ല, കാരണം ഗുരുവായൂരുള്ള തിരക്കറിയാലോ.
ഉം. ഉം.
അപ്പോൾ നമുക്ക് ചീട്ടാക്കുമ്പോൾ നമുക്ക് അവിടുത്തെ ഒഴിവനുസരിച്ചിട്ടുള്ള ഒരു ഡേറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക.
ഉം.
അത് ചിലപ്പോൾ ഒരു മൂന്ന് മാസത്തെ ഗ്യാപ്പിലായിരിക്കും ഡേറ്റ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരു നാല് മാസത്തെയോ അങ്ങനെ അഞ്ചു മാസത്തെയോ അവിടുത്തെ തിരക്കനുസരിച്ചിട്ടായിരിക്കും ഓരോ മാസം നമുക്ക് ഡേറ്റ് കിട്ടുന്നത്.
ഉം.
ബാണയുദ്ധത്തിന് പിന്നെ വേറെ ഗുണങ്ങളും ഉണ്ട് കേട്ടോ. ഈ കേസിൽ നിന്ന് ജയിക്കുന്ന മാത്രമല്ല, കർമ്മസിദ്ധി.
ഉം.
നമ്മളിപ്പോൾ ഒരു തൊഴിലോ എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതേപോലെ നമ്മുടെ എന്തെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് ഇപ്പം എന്തെങ്കിലും മോഹങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ അത് സഫലീകരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ജന്മനാള് വരുന്ന സമയത്ത് നമ്മൾ ഈ ബാണയുദ്ധം നമുക്ക് കിട്ടുകയാണെങ്കിൽ ഭാഗ്യമാണ് കേട്ടോ.
ഉം. ഉം. ഉം.
അത് പിന്നെ നടന്നു എന്ന് വിചാരിച്ചാൽ മതി, അതിന് ഫലം കൂടുതലായിരിക്കും.
ഉം. ഉം.
പിന്നെ അടുത്തതാണ് വിവിധവധം എന്ന് പറയുന്നത്.
ഉം.
വിവിധവധവും ഇത് തന്നെയാണ്, ഉദ്ദിഷ്ട കാര്യലാഭം, പിന്നെ ഈ കർഷകർക്ക് കർഷക കാർഷികപരമായിട്ടുള്ള ലാഭത്തിനും ഉന്നതിക്കും വേണ്ടിയിട്ട്, പിന്നെ ദാരിദ്ര്യമോചനത്തിനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ വിവിധവധം ചീട്ടാക്കുന്നത്.
ഉം. ഉം.
പിന്നെയുള്ളതാണ് സ്വർഗാരോഹണം. അത് നമ്മൾ അവസാനത്തെ ദിവസം നടത്തുന്നതാണ്. എട്ടാമത്തെയാണ് സ്വർഗാരോഹണം എന്ന് പറയുന്നത്.
ഉം.
സ്വർഗാരോഹണം നടത്തുന്നത് ഇപ്പം പിതൃക്കൾക്ക്, അതായത് നമ്മുടെ പിതൃക്കളുടെ ശാന്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്വർഗാരോഹണം കൃഷ്ണനാട്ടം നടത്തുകയാണെങ്കിൽ വളരെ ഉത്തമമായിരിക്കും.
ഉം.
അതേപോലെ സന്താന സൗഭാഗ്യത്തിനും പിന്നെ അനായാസമായിട്ടുള്ള മരണത്തിനും മോക്ഷത്തിനും ഓക്കെ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ സ്വർഗാരോഹണം നടത്തുന്നത്.
ഉം. ഉം.
ഇപ്പോൾ അനായാസമായിട്ടുള്ള മരണം എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സ്റ്റേജിലായിരിക്കും, പ്രാണൻ പോകുന്നില്ല എന്നൊക്കെ പറയില്ലേ, ഏതെങ്കിലുമൊക്കെ ഒരു അവസ്ഥയിൽ പെട്ട് കിടക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് രോഗപീഠകളാൽ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ നമ്മൾ തന്നെ പ്രാർത്ഥിക്കാറുണ്ടല്ലോ, ഈശ്വര ഇത്രയിട്ട് കഷ്ടപ്പെടുത്തരുത്, ഉം അതെ ഇത്ര ഇത്ര കഷ്ടപ്പെടുത്തരുത് എന്നുള്ളൊരു പ്രാർത്ഥന നമുക്കുണ്ടാവും.
ഉം. കഷ്ടപ്പെടുത്ത വേദനിച്ച് കഷ്ട
അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലും ഗുരുവായൂരപ്പനെ ശരണം പ്രാപിക്കാവുന്നതാണ് നമുക്ക്.
ഉം.
ഇപ്പൊ ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുക, അത് അതല്ലെങ്കിൽ നമ്മൾ ഈ സ്വർഗാരോഹണം എന്ന് പറയുന്നത് ആട്ടക്കഥ നമ്മൾ ചീട്ടാക്കുക എന്നുള്ളത്. ഞാൻ കേട്ടിട്ടുണ്ട് സ്വർഗാരോഹണം മാത്രമായിട്ട് ചെയ്യില്ല.
ഉം.
സ്വർഗാരോഹണം എന്ന് വെച്ചാൽ ഭഗവാൻ സ്വർഗത്തിലേക്ക് ആരോഹിച്ചതാണ്, അതായത് ഭഗവാന്റെ മരണമാണ് അതിൽ നമ്മൾ ആ കൃഷ്ണനാട്ടം ആട്ടക്കഥയായിട്ട് അവിടെ അവർ അവതരിപ്പിക്കുന്നത്.
ഉം. ഉം. കാണിക്കുന്നു.
അപ്പൊ അത് നമുക്ക് കണ്ടു നിൽക്കാനൊന്നും സാധിക്കില്ല.
ഉം.
ഭഗവാന്റെ മരണം എന്നൊക്കെ പറയുന്നത് നമുക്കത് കണ്ടു നിൽക്കാൻ കണ്ടു നിൽക്കുക മാത്രമല്ല, നമുക്കത് ഒരു ശുഭമായിട്ടുള്ളൊരു രീതിയിൽ നമുക്കത് ഫീൽ ചെയ്യില്ലല്ലോ.
ഉം.
അപ്പോൾ അത്ര സങ്കടകരമായിട്ടുള്ള ആ ഒരു നിമിഷം എന്ന് പറയുന്നത് അതുകൊണ്ടിട്ട് തന്നെ ആയിരിക്കണം ആ സ്വർഗാരോഹണത്തിന്റെ കൂടെ തന്നെ പെട്ടെന്ന് അവതാരവും അവതരിപ്പിക്കാറുണ്ട് ഭഗവാൻ ജനിക്കുന്നത്.
ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അത് കൂടി ചേർന്നാണ് നടത്തുന്നതാണ് കേട്ടറിവ്. അപ്പം എല്ലാവർക്കും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹ സാഫലീകരണത്തിന് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൃഷ്ണനാട്ടത്തിൽ തന്നെ നമുക്ക് പ്രതിവിധിയുണ്ട്.
ഉം.
ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കൃഷ്ണനാട്ടം ചെയ്യാവുന്നതാണ്.
ഉം.